Bigg Boss Malayalam season 7-ന്റെ പുതിയൊരു അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ബിഗ് ബോസ് വീട്ടിൽ ഇപ്പോൾ ബിബി അവാർഡ് കൊടുക്കുന്ന സമയമാണ്. അങ്ങനെ മത്സരാർത്ഥികളെല്ലാം തന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നത് അനീഷിനെയാണ്. എന്താണെന്ന് അറിയാവോ? ബിഗ് ബോസ് മലയാളം സീസൺ 7-ന്റെ വിന്നറെ പോലെയാണ്, കപ്പ് കിട്ടിയതുപോലെയാണ് ഇപ്പോൾ അനീഷിനെ എല്ലാവരും തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം ഇതാണ്, അവിടെ ഒരുപാട് ഇത് കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ എന്തായാലും ഇപ്പോൾ അവാർഡ് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ബിഗ് ബോസ് ഷോ തീരുന്ന സമയത്ത് ഗേറ്റിന് മുമ്പിൽ ഒരു ആരാധക വൃന്ദം കാത്തിരിക്കുന്നത് ആരെയായിരിക്കും, ഏത് മത്സരാർത്ഥിയെ ആയിരിക്കും എന്നുള്ളതിന് ഹൗസിലെ മത്സരാർത്ഥികളെല്ലാം തന്നെ തീരുമാനിച്ചെടുത്തിരിക്കുന്നത് അനീഷിനെയാണ്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് തീരുമാനിക്കാം ബിഗ് ബോസ് മലയാളം സീസൺ 7 വിന്നർ അനീഷ് ആകും എന്നുള്ളത്. ഒരുപാട് പ്രേക്ഷകർ പുറത്തും ഉണ്ട് അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട്. ഇപ്പോൾ മത്സരാർത്ഥികൾക്ക് ഹൗസിനകത്തുള്ളവർക്ക് മനസ്സിലായിട്ടുണ്ട് അനീഷാണ് അതിന് യോഗ്യൻ എന്നുള്ളത്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യൂ.